സഹോദരങ്ങളെ മഹത്വത്തിൻ്റെ സാന്നിധ്യം എന്ന ഈ സംപ്രേഷണ ഷാലോം ടെലിവിഷനിൽ ആരംഭിച്ചിട്ട് നൂറ്റി ഇരുപത്തഞ്ചാമത്തെ എപ്പിസോഡാണ് ഇന്ന് ഈ എപ്പിസോഡിലെ നിങ്ങളെ അഭിസംബോധന ചെയ്ത് ദൈവത്തിൻ്റെ ദൂത് അറിയിക്കാൻ ദൈവം നൽകുന്ന ഈ വലിയ അനുഗ്രഹത്തെ ഓർത്ത് എൻ്റെ മനസ്സിൽ ഒരുപാട് ആനന്ദവും അഭിമാനവും ഉണ്ട് വളരെ എളിയ തോതിൽ ആരംഭിച്ചൊരു ശുശ്രൂഷയാണിത് ഒരുപാട് ആകാംക്ഷയോടും ഒരുപാട് അസ്വസ്ഥതയോടും ഭാവിയിൽ എന്താകുമെന്നുള്ള ആകുലതയോടുകൂടിയൊക്കെ ആരംഭിച്ചൊരു ശുശ്രൂഷ ഏറെ പ്രിയങ്കരനായിട്ടുള്ള വ്രതസന്തോഷ് ഇക്കാര്യത്തോട് എൻ്റെ ആലോചന ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ അസ്വസ്ഥകളുണ്ടായിരുന്നു എനിക്ക് ഒരുപാട് ആകുളതകളുണ്ടായിരുന്നു പക്ഷെ ഇന്ന് നൂറ്റി ഇരുപത്തഞ്ചാമത്തെ എപ്പിസോഡ് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ കരമ്പിടിച്ച് വഴി നടത്തിയ നല്ല കർത്താവിൻ്റെ കാരുണ്യത്തെ എങ്ങനെയാണ് നന്ദി പറയുക അപ്പ സ്വല പൗലോസിൻ്റെ വാക്കുകൾ ഞാൻ കടവെടുക്കുകയാണ് അവർണ്ണനീയമായി മഹാദാനത്തെക്കുറിച്ച് കർത്താവ് നന്ദി പരിശുദ്ധമറിയത്തിൻ്റെ വാക്കുകൾ ആവർത്തിക്കുകയാണ് ശക്തനായവൻ വലിയ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു അവിടുത്തെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ വത്സരമുള്ള സഹോദരങ്ങളെ ഈ എപ്പിസോഡിലെ എന്നോട് സംസാരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ ഞാൻ കണ്ടുമുട്ടിയ ഒരു പുസ്തകമാണ് ഈ എപ്പിസോഡിലേക്കുള്ള പ്രമേയം തിരഞ്ഞെടുക്കാൻ എൻ്റെ മനസ്സിന് പ്രചോദിപ്പിച്ചത് നിങ്ങൾക്കറിയാം ഡിസംബർ മാസത്തിലെ ഞങ്ങളുടെ മെത്രാന്മാരുടെ വാർഷിക സമ്മേളനം പാലാരിവട്ടത്തിലുള്ള പി ഒ സിയിൽ വെച്ച് നടക്കുകയുണ്ടായി തത് അവസരത്തില് അവിടെ റിലീസ് ചെയ്യപ്പെട്ടൊരു പുസ്തകം എൻഡോ അക്ര എന്ന് പറയുന്നൊരു പത്രപ്രവർത്തകൻ കണ്ടമാലിലെ പാവപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് നേരെ നടന്ന ആക്രമണത്തെ സംബന്ധിച്ച് എഴുതിയൊരു പുസ്തകം ഈ പുസ്തകത്തിൻ്റെ ഒരു മലയാള പരിഭാഷ തൃശൂർ അതിരൂപതൽ ഒരു വൈദികൻ വടക്കാഞ്ചേരി പള്ളി വികാരിച്ചൻ ദേവസി പന്തല്ലു കാരണച്ചൻ അദ്ദേഹം എൻ്റെ ഒരു സഹപാഠിയാണ് അദ്ദേഹം സെൻറ് തോമസ് കോളേജിൻ്റെ പ്രിൻസിപ്പാളാണ് അദ്ദേഹം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം പേജ് വരുന്ന ഈ പുസ്തകം ഞാൻ വളരെ കൗതുകത്തോടുകൂടെ മറച്ചു നോക്കി ഈ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയം അതിൻ്റെ തലവാചകം തന്നെയാണ് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലെ ആദിമ ക്രൈസ്തവ രക്തസാക്ഷികൾ ഈ പുസ്തകത്തിലെ ജൂണോ നായിക്ക് എന്ന് പറയുന്ന ഒരു പുതിയ ക്രിസ്ത്യാനിയുടെ വിരോചിതമായിട്ടുള്ള ഒരു സാക്ഷ്യമുണ്ട് അതെന്നെ ഹടാതെ ആകർഷിച്ചു അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു അദ്ദേഹം ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു അദ്ദേഹത്തിന് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വരുമ്പോൾ ഉണ്ടായ വലിയൊരു സന്തോഷം അദ്ദേഹം പറഞ്ഞ ഇപ്രകാരമാണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എൻ്റെ സർവ്വ പ്രതിസന്ധികളും തീർന്നു ഞാൻ എൻ്റെ വിജാതീയ മതം ഉപേക്ഷിച്ചു ഞാൻ ക്രിസ്തുവിലെ മാമുദീസായിലെ പുതിയ ജന്മമായി മാറ്റപ്പെട്ടു ഇനി എനിക്ക് ഒരു പ്രശ്നവും ഇല്ല ഒരു പ്രതിസന്ധിയും ഇല്ല വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം ക്രിസ്തു മതവിശ്വാസത്തിലേക്ക് കടന്നു വന്നത് അദ്ദേഹം ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്കുകൾ നിർഭരമാണ് അദ്ദേഹം പറയുകയാണ് ക്രിസ്തുവിന്റെ ശിക്ഷത്വം സ്വീകരിച്ചപ്പോഴാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യമായിട്ട് പ്രതിസന്ധികളുടെ കൊടുങ്കാറ്റാഞ്ഞടിച്ചത് എന്റെ പ്രശ്നങ്ങൾ അവസാനിച്ചു എന്നാണ് ഞാൻ കരുതിയത് പക്ഷേ എന്റെ പ്രശ്നങ്ങൾക്ക് ആരഭം കുറിക്കുന്നത് അവിടെയാണ് ഈ ജൂണോ നായിക്കിൻ്റെ ഈ സാക്ഷ്യം വായിച്ചപ്പോഴ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഈ വിശ്വാസവക്ഷത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ഞായറാഴ്ച തന്നെ കാണാൻ വന്ന വിശ്വാസിഗണത്തോട് മർപ്പപ്പ പറഞ്ഞൊരു വലിയ ഉപദേശമുണ്ട് മർപ്പാപ്പ പറഞ്ഞു ഈ കാലഘട്ടത്തിൽ വിശ്വാസം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് പ്രതിസന്ധികളുടെ നേരെ പ്രത്യാശ നഷ്ടപ്പെടുന്നതാണ് പ്രതിസന്ധികളുണ്ടാകുമ്പോൾ എന്തോ ഭയാനകമായിട്ടുള്ള അപകടം സംഭവിച്ചു എന്നതുപോലെ നിരാശരായിട്ടുള്ള മനുഷ്യരുടെ എണ്ണം വർദ്ധിക്കുകയാണ് ജൂണനായിക്കിന്റെ വാക്കുകള് മറ്റു വിധത്തിലെ ഞാൻ കടമെടുക്കുകയാണ് ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു അവസാനിച്ചുവെന്ന് ഞാൻ കരുതിയത് പക്ഷേ എൻ്റെ പ്രശ്നങ്ങൾ ആരംഭിച്ചുവെന്ന് ഇപ്പോഴെനിക്ക് ബോധ്യമായി എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോടൊക്കെ ഈ പ്രമേയം വ്യാഖ്യാനിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ മുൻപില് വെക്കാനുള്ള ഒരു സുവിശേഷ ഭാഗമുണ്ട് മർക്കൂസിന്റെ സുവിശേഷത്തിൽ നാലാമത്തെ അധ്യായത്തിലെ മുപ്പത്തഞ്ച് ൊന്ന് തിരുവചനങ്ങൾ മുപ്പത്തിയഞ്ച് തുടങ്ങി നാൽപ്പത്തി ഒന്ന് വരെയുള്ള ഒരു പക്ഷേ ഏറെ പ്രാവശ്യം നമ്മൾ ധ്യാന വിഷയമാക്കിയിട്ടുള്ള ഒരു സുവിശേഷ പാഠമാണിത് പക്ഷേ ഈ കാലഘട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരിക്കൽ കൂടെ ധ്യാന വിഷയമാക്കാനായിട്ട് ദൈവം നിർദ്ദേശിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണിത് സന്ധ്യയായപ്പോഴ് അവൻ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു നമുക്ക് അക്കരയിലേക്ക് നമുക്ക് അക്കരയിലേക്ക് യാത്ര ചെയ്യാം ശിഷ്യന്മാരുടെ തോണിയിലെ അവൻ കയറി അക്കരയിലേക്ക് യാത്ര പറ സ്നേഹമുള്ളവരെ ഞാൻ ഈ പ്രയോഗത്തെ ഒന്ന് വ്യാഖ്യാനിക്കാൻ ആഗ്രഹിക്കുകയാണ് ക്രൈസ്തവ ജീവിതം അക്കരയിലേക്കുള്ള യാത്രയാണ് നമ്മുടെ ജീവിതം ഒരു വലിയ തീർത്ഥാടനമാണ് പ്രിയമുള്ളവരെ ഒരു ക്രിസ്ത്യാനി ലോകത്തിലെ കുടികിടപ്പുകാരനാണ് ഈ ലോകത്തിലെ കുടിവിടക്കിട്ട് ക്രൈസ്തവ വിശ്വാസത്തിന്റെ വലിയ കാഴ്ചപ്പാടുകളിലേക്ക് സ്വർഗത്തിലേക്ക് കണ്ണു നട്ട് യാത്ര ചെയ്യുന്നവനാണ് നമ്മൾ അതുകൊണ്ട് തന്നെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും മൗലികമായിട്ടുള്ള മൂലക്കല്ല് അല്ലെങ്കിൽ ക്രിസ്തു വിശ്വാസത്തിന്റെ ശിക്ഷത്വത്തിന്റെ സൗദത്തിന്റെ മൂലക്കല്യം ഞാൻ ഈ ലോകത്തിലെ കുടികിടപ്പുകാരനാണ് എന്റെ തറവാട്ട് സ്വത്ത് പരലോകത്തിലാണെന്നുള്ള കാഴ്ചപ്പാടാണ് ഇന്ന് വിശ്വാസത്തിനെ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ ലോകം കൊണ്ട് എല്ലാം അവസാനിപ്പിക്കാനുള്ള വെപ്രാളമാണ് ഇവിടെ പെട്ടകം പണിയുന്നവരുടെ കഥയൊക്കെ നിങ്ങൾക്കറിയാം ഇവിടെയാണ് എല്ലാം അവസാനിക്കാൻ പോടേണ്ടത് ഇല്ല മക്കൾ ഒരിക്കലും ഇല്ല ഞാനും നിങ്ങളും അക്കരയിലേക്ക് യാത്ര ചെയ്യുന്നവരാണ് വിശ്വാസ വിശ്വാസവർഷത്തോടനുബന്ധിച്ച് പരിശുദ്ധ പിതാവ് ബെനഡിക് പതിനാറാമൻ മാർപ്പാപ്പ നമുക്ക് നൽകിയിരിക്കുന്ന കോട്ട നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം അതൊരു കപ്പലിന്റെ ചിത്രമാണ് ഒരു കപ്പലിൽ യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ ക്രിസ്തുവിനോട് കൂടെ യാത്ര ചെയ്യുന്നവരെ ക്രൈസ്തവ സമൂഹം തീർത്ഥാടകരാണ് ഈ ലോകത്തിലെ മരുഭൂമിയിൽ നിന്ന് കടന്ന് പരലോകത്തിലേക്ക് നിത്യതയിലേക്ക് സ്വർഗ്ഗത്തിലേക്ക് കണ്ണുനട്ട് യാത്ര ചെയ്യുന്നവരാണ് അതുകൊണ്ട് വിശ്വാസത്തിന്റെ കണ്ണുകള് വീക്ഷിക്കുന്നത് സ്വർഗത്തിലേക്കാണ് സ്വർഗത്തെ ചിന്തകളില്ലെങ്കിൽ പിന്നെ ഈ ലോക ജീവിതത്തിന് ലക്ഷ്യമില്ല ഈ ലോക ജീവിതത്തിന് ലക്ഷ്യം സ്വർഗമാണ് സ്വർഗം അവിടെ എത്തിച്ചേരാനുള്ള ആഗ്രഹമില്ലാത്തവന് ഈ ലോകം ഒന്നുമല്ല ഈ ലോകത്തിലെ വെല്ലുവിളികൾക്ക് അർത്ഥമില്ല ഈ ലോകത്തിലെ പ്രതിസന്ധികൾക്ക് അർത്ഥമില്ല ഈ ലോകത്തിലെ ബുദ്ധിമുട്ടുകൾക്ക് അർത്ഥമില്ല ഞാനും നിങ്ങളും അക്കരയിലേക്ക് യാത്ര ചെയ്യുന്നവരാണ് ഈ സുവിശേഷത്തിലെ രണ്ടാമത്തെ വ്യ ഞാൻ വ്യാഖ്യാനിക്കാൻ ആഗ്രഹിക്കുകയാണ് അപ്പോൾ വലിയൊരു കൊടുങ്കാറ്റുണ്ടായി എത്രയോ എത്രയോ മനോഹരമായിട്ടുള്ള ഒരു പ്രയോഗമാണ് അപ്പോൾ വലിയ ഒരു കൊടുങ്കാറ്റുണ്ടായി സ്നേഹമുള്ളവരെ ജൂണോ നായിക്ക് പറഞ്ഞു വളരെ സത്യമാണ് ഞാൻ ക്രിസ്ത്യാനിയായപ്പോഴും എല്ലാ പ്രശ്നവും തീർന്നെന്നാണ് വിചാരിച്ചത് എൻ്റെ മാമൂദീസ എനിക്ക് വലിയ ആഹ്ലാദം നൽകി കാരണം എൻ്റെ സർവ പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന് ഞാൻ കരുതി പക്ഷേ ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നു എന്റെ ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കൊടുങ്കാറ്റെ എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട് ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞ എളുപ്പമല്ല കേട്ടോ എളുപ്പമല്ല പലരുടെയും ധാരണ ക്രിസ്ത്യാനിയായി കഴിഞ്ഞല്ല എളുപ്പമാകുമെന്ന് ഒന്നുമല്ല ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നവൻ കൊടുങ്കാറ്റുകളുടെ നട്ടിപ്പിലാണ് പിടിച്ച പായക്കപ്പലാണ് ക്രൈസ്തവ എന്ന് തിരിച്ചറിയ വെല്ലുവിളികളുടെ നടുവില ഈ ലോകത്തിന്റെ സുഖങ്ങളും ജടത്തിന്റെ മോഹങ്ങളും പിശാചിന്റെ പ്രലോഭനങ്ങളും ആസക്തികള് ഇതിന്റെയൊക്കെ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്ന ഒരു പായക്കപ്പലാണ് ക്രൈസ്തവ വിശ്വാസം ഈ പായക്കപ്പലിന്റെ നടുവിലാണ് ഞാനും നിങ്ങളും തീർത്ഥാടനം ചെയ്യുന്നത് അതുകൊണ്ട് പ്രതിസന്ധികളില്ലാത്ത ഒരു ക്രൈസ്തവ വിശ്വാസത്തെ കുറിച്ച് സ്വപ്നം കാണുന്നവരെല്ലാവരോടും എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ക്രിസ്ത്യാനികളല്ല സങ്കടങ്ങള് വേദനകള് ദുഃഖങ്ങള് ദുരിതങ്ങള് ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലെ വിശ്വാസത്തെ ഉറപ്പിക്കാനുള്ള ഉപാധികളാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക ഈ കൊടുങ്കാറ്റുണ്ടായപ്പോഴെന്താ സംഭവിച്ചത് ഈ വെള്ളത്തിലേക്ക് വെള്ളം ആഞ്ഞടിച്ചു വെള്ള വള്ളത്തിന്റെ ബാലൻസ് തെറ്റുന്നത് പോലെയുള്ള ജീവിതം പാളം തെറ്റുന്നത് പോലെയുള്ള അനുഭവം എല്ലാവരും ഭയപ്പെട്ടു എന്നാണ് പറഞ്ഞത് ഇവിടെ നമുക്ക് രസം നൽകുന്ന ഒരു പരാമർശനമുണ്ട് അപ്പോൾ അവൻ അമരത്ത് തലയണ വെച്ച് ശാന്തമായിട്ട് ഉറങ്ങി അപ്പോൾ അവൻ അമരത്ത് വെച്ച് ശാന്തമായിട്ട് ഉറങ്ങി ഈ ശിഷ്യന്മാരെ മഹാസൂത്രക്കാരായിരുന്നു ഉറങ്ങുന്ന കർത്താവിന് ശല്യം ചെയ്തിട്ട് ഉപദ്രവം ഉണ്ടാക്കേണ്ടെന്ന് കരുതിയിട്ട് അവരെ പറ്റാവുന്ന പൊടിക്കയൊക്കെ പ്രയോഗിച്ചു അവര് വെള്ളം ബക്കറ്റ് കൊണ്ട് കോരി ഒഴിച്ചു പായ കപ്പലെ പൊട്ടിപ്പോകാതിരിക്കാൻ മുറുകെ പിടിച്ചു തങ്ങളാൽ പറ്റുന്ന സർവ്വതന്ത്രങ്ങളും മന്ത്രങ്ങളും പ്രയോഗിച്ചിട്ട് അവസാനം അവര് ചെയ്യുന്ന ഒരു പ്രതിവിധിയുണ്ട് ഒരുപക്ഷെ പ്രശ്നത്തിന്റെ അന്ത്യം കുറിക്കുന്നത് അവിടെയാണ് അവർ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അവനെ വിളിച്ചുണർത്തി അവനെ വിളിച്ചുണർത്തി ഗുരുവേ ഞങ്ങൾ നശിക്കുന്നു നീതൊന്നും കാണുന്നില്ലേ അവനെ വിളിച്ചുണർത്തി ഒരുപക്ഷെ പ്രാർത്ഥന എന്ന് പറയുന്ന വലിയ ആത്മീയ അനുഭവത്തിന്റെ നിർവചനം എന്താണെന്ന് എന്നോട് ചോദിച്ചാലേ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തെ വിളിച്ചുണർത്തുന്ന കാഹളമാണ് ദൈവത്തെ വിളിച്ചുണർത്തുന്ന കാഹളമാണ് എൻ്റെ സഹോദരങ്ങളെ പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ ദൈവത്തെ ഉണർത്തുന്നവനാണ് അവന്റെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ സാന്നിധ്യം അവൻ ഉണർത്തുന്നു അതുകൊണ്ട് പലപ്പോഴും എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു സന്ദേശം ഇതാണ് വിളിച്ചുണർത്തുക അവൻ നിങ്ങളുടെ മരത്ത് വെച്ച് കിടന്നുറങ്ങുന്നുണ്ട് അവനെ വിളിച്ചുണർത്തുക ധാരാളം സഹോദരങ്ങള് പലപ്പോഴും പ്രതിവിധികൾക്ക് പുറത്തു പോയിട്ട് അന്വേഷിക്കാറുണ്ട് മന്ത്രവാദത്തിനും ലോട്ടറിക്കും മദ്യപാനത്തിനും ഒക്കെ പോകുന്ന ധാരാളം പേരുണ്ട് എനിക്ക് കേൾക്കുന്ന നിങ്ങൾ തന്നെയുണ്ട് സ്ലിഹന്മാരെ ബക്കറ്റ് കൊണ്ട് വെള്ളം കോരിയെടുത്ത് ഒഴിച്ചു കളഞ്ഞതുപോലെ എത്രയോ പേരാണെന്നറിയുമ്പോൾ മന്ത്രവാദത്തിന് പോകുന്നത് ഈ സംപ്രേഷണം ചെയ്യുന്ന തൃശ്ശൂരിത്തെ സ്റ്റുഡിയോയിൽ നിന്നാണ് എത്രയോ മലബാറിങ്ങൾ പാവപ്പെട്ട മനുഷ്യരാണെന്നറിയുമ്പോൾ ഞങ്ങൾ തൃശ്ശൂർ വന്നിട്ട് അവണേങ്കാടനെ ചാത്തനെ പെരുങ്ങോട്ടുകിരയിലെ ഏർ ഒക്കെ പോയിട്ട് ഞങ്ങൾ ചൃശ്ശൂക്കാരൊന്നും ഇവിടെ ഇവിടെയല്ല പോകുന്നവർ വേറെ സ്ഥലത്തായിരിക്കും പോകുന്നത് എത്രയോ മനുഷ്യരാണ് മനസ്സിലാക്കുക നിങ്ങള് നമ്മുടെ ജീവിതത്തിന്റെ തോണിയിലാണ് കർത്താവ് കിടന്നുറങ്ങുന്നത് നമ്മുടെ കുടുംബത്തിന്റെ നടുവിലാണ് കർത്താവ് ഉറങ്ങുന്നത് നമ്മുടെ സമൂഹത്തിന്റെ നടുവിലാണ് കർത്താവ് സന്നിഹിതനായിരിക്കുന്നത് അവിടുത്തെ വിളിച്ചുണർത്താൻ നമുക്ക് കഴിയട്ടെ അവിടുത്തെ വിളിച്ചുണർത്താൻ നമുക്ക് സാധിക്കട്ടെ കർത്താവ് ഉണർന്ന ശേഷം ശിഷ്യന്മാരോട് ചോദിച്ച ചോദ്യമുണ്ട് ബോഷന്മാരെ നിങ്ങൾ ഭയപ്പെട്ടു പോയോ സത്യം പറഞ്ഞാൽ ഇതിലും വലിയൊരു തമാശ ഈ കാലഘട്ടത്തിൽ ഞാൻ കേട്ടിട്ടില്ല ബോഷന്മാരെ നിങ്ങൾ ഭയപ്പെട്ടു പോയോ നിങ്ങൾ ഭയപ്പെട്ടു പോയോ നിങ്ങൾ എന്തിന് നിരാശപ്പെടുന്നു നിങ്ങൾ എന്തിന് നിരാശപ്പെടുന്നു ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിവില്ലേ അവൻ കടലിനെ ശാസിച്ചു കടല ശാന്തമായി അവൻ ശാസിച്ചത് കടലിനെ മാത്രമല്ല അവൻ ശിഷ്യന്മാരെ ശാസിച്ചു അവൻ പറഞ്ഞു നിങ്ങൾ എന്തുകൊണ്ട് ഭയപ്പെട്ടു പോയി നിങ്ങൾ ഭയപ്പെടാൻ പാടില്ല സ്നേഹമുള്ള ഒരു വിശ്വാസ ജീവിതത്തിന്റെ ഏറ്റവും വലിയ കാഴ്ചപ്പാട് പ്രത്യാശിയാണ് കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ ഒരു രൂപതയിൽ വൈദികരെ ധ്യാനിപ്പിക്കുമ്പോൾ വളരെ ചെറുപ്പക്കാരനായിട്ടുള്ളൊരു അച്ഛൻ കാണാൻ വളരെ ഒരു അച്ഛൻ ഒരുപാട് പഠിപ്പുള്ള ഒരു പഠിപ്പുള്ളൊരച്ഛൻ അച്ഛനെക്കുറിച്ച് ഒരുപാട് മോഹങ്ങള് സ്വപ്നങ്ങൾ രൂപതയ്ക്കുണ്ട് അദ്ദേഹം കണ്ണുനീരോടുകൂടെ എന്നോട് പറഞ്ഞു പിതാവെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഞാൻ ചോദിച്ചു ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ അദ്ദേഹം പറഞ്ഞു വൈദിക വൃത്തിയിൽ പിടിച്ചു നിൽക്കാൻ കൃപക്ക് വേണ്ടി പിതാവ് പ്രാർത്ഥിക്കണം ഞാൻ ഒരുപാട് പരീക്ഷിതനാണ് ഞാൻ ഒരുപാട് പ്രലോഭനങ്ങളുടെ നടുവിലാണ് എന്നാണോ ഈ മൺപാത്രത്തിലെ നിധി താഴെ വീണ് തകർന്നു പോകുന്നത് എന്ന് ഞാൻ ഭയപ്പെടുന്നു പിതാവ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഞാൻ ആ വൈദികനെ ചേർത്തു പിടിച്ചിട്ട് കരങ്ങൾ ശിരസിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു കുഞ്ഞെ മനസ്സിലാക്കുക നീ പീഡിപ്പിക്കപ്പെടുമ്പോൾ നീ പരീക്ഷിക്കപ്പെടുമ്പോൾ കർത്താവ് നിന്റെ കൂടെയുണ്ടെന്ന് തിരിച്ചറിയുക കർത്താവ് നിന്റെ പൗരോഹിത്യ ജീവിതത്തിന്റെ തോണിയില് അമരത്ത് തലയണ വെച്ച് കിടക്കുന്നുവെന്ന് നീ തിരിച്ചറിയുക അവിടുത്തെ വിളിച്ചുണർത്തുക കരം പിടിക്കുക അവിടുത്തെ കരത്തോട് ചേർത്ത് നീ യാത്ര ചെയ്യുക ഞാൻ ചിലപ്പോഴൊക്കെ ആളുകളോട് പറയാറുണ്ട് പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തെ വിളിച്ചുണർത്തുന്നതാണ് എന്റെ ദൈവം എന്റെ കൂടെയുണ്ട് ദൈവത്തിന്റെ കൂടെയുള്ള എൻ്റെ തീർത്ഥാടനമാണ് എൻ്റെ ക്രൈസ്തവ ജീവിതം എന്നുള്ള തിരിച്ചറിവ് അതുകൊണ്ട് തന്നെ നിങ്ങൾ നിസ്സഹായരാകുമ്പോഴും നിങ്ങൾ ബലഹീനരാകുമ്പോഴും നിങ്ങൾ തകർക്കപ്പെടുമ്പോഴും കർത്താവിനെ വിളിച്ചുണർത്താൻ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ കർത്താവിൻ്റെ കരം പിടിച്ച് യാത്ര ചെയ്യാൻ അതിനുള്ള ക്രമയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം മഹത്വത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഈ നൂറ്റി ഇരുപത്തി എപ്പിസോഡ് ഈ ഒരു പ്രമേയത്തിലെ നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് കഴിയുന്നതിൽ അഭിമാനമുണ്ട് ഈ ശുശ്രൂഷ മഹത്വത്തിലേക്കുള്ള വലിയൊരു വിളിയാണ് മഹത്വത്തിലേക്കുള്ള വിളി കോതമ്പണി നിലത്ത് വീണ് അഴിയുന്നത് പോലെ അഴിയപ്പെടുമ്പോഴാണ് യോഹനാഥസ് സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം ഇരുപതാമത്തെ തിരുവനങ്ങൾ വളരെ ശ്രദ്ധേയമാണ് ബത്സൈതായിൽ നിന്ന ഗ്രീക്കുകാരെ അപ്പസ്തോലന്മാരെ കൂട്ടി കർത്താവിനെ കാണാൻ അവിടത്തോട് സമയം ചോദിച്ചപ്പോൾ അവിടെ പറഞ്ഞു ഇതാ മനുഷ്യപുത്രൻ മഹത്വത്തിലേക്ക് പ്രവേശിക്കാനുള്ള സമയമായിരിക്കുന്നു ടൈം ഹാസ് കം സൺ ഓഫ് മാൻ ദ് ഇൻ ടു ഹിസ് ഗ്ലോറി മഹത്വത്തിലേക്ക് മനുഷ്യപുത്രൻ ഇതാ പ്രവേശിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നിട്ട് കർത്താവ് മഹത്വമെന്ന മനോഹരമായിട്ടുള്ള സ്വപ്നത്തെ കുറിച്ച് നിർവചിക്കുന്നുണ്ട് എന്താണ് മഹത്വം കോതമ്പ മണി നിലത്ത് വീണ് എപ്പോഴാണോ അഴിയുമ്പോ അഴിയുന്നത് അതാ ധാരാളം നാമ്പുകൾക്ക് ജന്മം നൽകും എപ്പോഴാണോ നിങ്ങളുടെ ജീവിതം തകർക്കപ്പെടുന്നത് ആ തകർക്കപ്പെടുന്ന കല്ലറകളിൽ നിന്നാണ് ഉത്ഥാനത്തിന്റെ കാഹളം മുഴങ്ങുന്നത് ദുഃഖവെള്ളിയാഴ്ചയിൽ നിന്നാണ് ഉയർപ്പിന്റെ സ്തുതിഗീതം അണപൊട്ടി ഒഴുകുന്നത് മഹത്വത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ചുറ്റുപാടുകളിലെയും നമ്മുടെ സങ്കടങ്ങളിലെയും നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലെയും കർത്താവിൻ്റെ സാന്നിധ്യമുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങളെ നയിക്കാൻ കർത്താവ് കാരണമാകട്ടെ ഈ ശുശ്രൂഷത്തിനുള്ളൊരു ഉപാധിയാകട്ടെ ഞാനും നിങ്ങളും അനുഭവിക്കുന്ന സങ്കടങ്ങളിലെയും കർത്താവിൻ്റെ മഹത്വം ഒളിച്ചു വെച്ചിരിക്കുന്നുവെന്ന് തിരിച്ചറിയുക ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നമുക്കൊരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകൾ അടച്ച് നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലെ ഈ ശുശ്രൂഷകളിലൂടെ നമ്മെ സ്പർശിക്കുന്ന കർത്താവിനെ നന്ദി പറയാം അവിടുത്തെ ഇടപെടലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ ജീവിതമാകുന്ന തോണിയിലെ ഞങ്ങളുടെ കുടുംബ ജീവിതമാകുന്ന വലിയ വെള്ളത്തിലെ ഞങ്ങളുടെ സഭയുടെ ക്രൈസ്തവ വിശ്വാസമാകുന്ന വലിയ നൗകയിലെ അമരത്ത് തലയണ വെച്ച് ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്ന കർത്താവേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു സ്തുതിക്കുന്നു അങ്ങേക്ക് മഹത്വം കരയേറ്റുന്നു വലിയ കൊടുങ്കാറ്റാഞ്ഞടിക്കുന്ന ഞങ്ങളുടെ ജീവിതങ്ങള് ഞങ്ങളുടെ കുടുംബങ്ങള് ഞങ്ങളുടെ സഭാ സഭാസമൂഹങ്ങള് വെള്ളം മുഴുവൻ വഞ്ചിയിലോട്ട് കയറി വെള്ളം താഴെ എന്ന് പേടിക്കുന്ന നിമിഷമാണ് കർത്താവേ ഞങ്ങൾ കടന്നു പോകുന്ന പ്രതിസന്ധികൾ വളരെ വലുതാണ് വ്യക്തിപരമായ പ്രതിസന്ധികള് കുടുംബപരമായിട്ടുള്ള പ്രതിസന്ധികള് സഭാസമൂഹത്തിൻ്റെതായിട്ടുള്ള ദുഃഖങ്ങള് എല്ലാം കർത്താവ് തിരുസന്നതിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു കരുണ കാണിക്കണമേ കർത്താവെ നിന്റെ ആത്മാവിനെ ഞങ്ങൾക്ക് വർഷിക്കണേ നിന്റെ ആത്മാവിലൂടെ പ്രത്യാശയോടുകൂടെ സ്നേഹത്തോടെ നിറവില് നിന്റെ മുഖത്തേക്ക് നോക്കാൻ ഞങ്ങളെ നീ കഴിവുള്ളവരാക്കണേ എന്നെ കേൾക്കുന്ന എല്ലാ ജനങ്ങളുടെയും ആവശ്യങ്ങൾ അവശതകള് സങ്കടങ്ങള് ദുഃഖങ്ങള് പ്രതിസന്ധികളെല്ലാം ഏറ്റെടുക്കണകർത്താവെ ഇല്ല കർത്താവേ അനുഗ്രഹിക്കണകർത്താവെ ശുശ്രൂഷയെ നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിനെയും നിന്റെ ജനത്തിൻ്റെ നന്മയ്ക്ക് നീ കാരണമാക്കണേ ആമേ േശുനാഥ നേഴുന്നള്ളു നിമിഷം എന്നുള്ളം തലൂടുന്ന നിമിഷം ഈ നിമിഷം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വിശ്വാസത്തോടെ കടന്നു വന്നിരിക്കുകയാണ് ഇരു കരങ്ങളും കർത്താവിന്റെ സന്നിധിയിലേക്ക് നമുക്ക് യാചനാപൂർവം തുറന്നു പിടിക്കാം നീട്ടിപ്പിടിച്ചിരിക്കുന്ന കരങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ വ്യത്യസ്തമായ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും എല്ലാം കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ ജീവിതങ്ങൾ സ്വർഗോന്മുഖമായി രൂപപ്പെടുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ് കർത്താവ് നമ്മുടെ ജീവിതങ്ങളിൽ ശക്തിയോടെ ഇടപെടുന്ന സമയമാണ് നമ്മുടെ വേദനകളും ദുഃഖങ്ങളും പ്രതിസന്ധികളും തകർച്ചകളും നമ്മൾ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ എന്തുമാകട്ടെ കർത്താവശയങ്ങളിലേക്കെല്ലാം അഭിഷേകത്തിന്റെ ശക്തിയായി കടന്നുവരികയാണ് പ്രിയ സഹോദര സഹോദരി ഹൃദയനുരുക്കത്തോടെ യേശുവിനെ വിളിക്ക് വിശ്വാസത്തോടെ വിളിക്ക് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവ മക്കളുടെ നിലവിളിയുടെ മുൻപിൽ കർത്താവ് നിൽക്കും ഈ സമയം നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹങ്ങളായി മാറിക്കൊണ്ടിരിക്കുക ഇരു കരങ്ങളും ദിവികാരുടെ യേശുവിനെ മുൻപിൽ ഉയർത്തിപ്പിടിച്ച് നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കേ ഇത് ദൈവം ഇടപെടുന്ന സമയമാണ് ഇത് അത്ഭുതത്തിന്റെ സമയമാണ് ഇത് സൗഖ്യത്തിന്റെ സമയമാണ് ഇത് വിടുതലിന്റെ സമയമാണ് ദൈവക്രമയുടെ സമൃദ്ധി പെരുമള പോലെ സമയമാണ് യേശുവിനെ വിളിച്ചു പ്രാർത്ഥിക്കും മക്കളെ

Għaran nittja bħi sħekan ġenu bħi Haleluja, haleluja, haleluja Bida bħi namni Jeshu bħi namni Marishu dħalma bħi namni Haleluja, haleluja, haleluja Haleluja, haleluja, haleluja